ഗസയിലേക്ക് മടങ്ങാൻ ഡസൻ കണക്കിന് ഇസ്രായേൽ റിസർവ് സൈനികർ വിസമ്മതിച്ചതായി റിപ്പോർട്ട്. ഇസ്രായേലിലെ ഹാരിറ്റസ് പത്രമാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഗസയിൽ ഇസ്രായേൽ സൈന്യത്തിനുണ്ടാവുന്ന കനത്ത നഷ്ടമാണ് ഇവരെ പിന്തിരിപ്പിക്കുന്നത്. മാത്രമല്ല, യുദ്ധം കാരണം നൂറുകണക്കിന് റിസർവ് സൈനികർ ഇസ്രായേൽ വിട്ട് അവരുടെ കമാൻഡർമാരെ പോലും അറിയിക്കാതെ വിദേശത്തേക്ക് കടന്നതായും റിപ്പോർട്ടുകളുണ്ട്. റിസർവ് സൈനികരുടെ സേവനത്തിൽ നിന്നും ഒഴിവാകാനുള്ള പ്രായം താൽക്കാലികമായി ഉയർത്താൻ ലക്ഷ്യമിട്ടുള്ള കരട് ബിൽ ഇസ്രായേൽ നെസറ്റിൽ അവതരിപ്പിച്ചതിനിടെയാണ് റിപ്പോർട്ട് എന്നതും ശ്രദ്ധേയമാണ്. ഇസ്രായേൽ സൈന്യത്തിലെ റിസർവിസ്റ്റുകളായ മൂന്ന് പേരെ ഉദ്ധരിച്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് ഹാരിറ്റസ് പത്രമാണ് സൈനികർ ഗസയിലേക്ക് പോവാൻ മടിക്കുന്നു എന്ന വാർത്ത പുറത്തുവിട്ടത്. സൈന്യത്തിലേക്ക് മടങ്ങാൻ സർക്കാർ പുറപ്പെടുവിച്ച ആഹ്വാനത്തെ അനുസരിക്കില്ലെന്ന് കാണിച്ച് മൂന്ന് പേരും മറ്റ് മുപ്പത്തിയൊമ്പത് പേരും കഴിഞ്ഞ മാസം അവസാനം ഒരു പ്രതിഷേധ കത്തിൽ ഒപ്പുവെച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. സൈനിക നടപടി കൊണ്ട് മാത്രം ബന്ദികളെ വീട്ടിലെത്തിക്കാനാവില്ലെന്ന് ആറുമാസം പിന്നിട്ട യുദ്ധത്തിലൂടെ തെളിഞ്ഞതാണെന്ന് കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പത്ത് പേർ അവരുടെ മുഴുവൻ പേർ നൽകിയാണ് ഒപ്പിട്ടതെങ്കിൽ മറ്റുള്ളവർ ഇനീഷ്യൽ മാത്രമാണ് വെളിപ്പെടുത്തിയത്. ഈ അധിനിവേശം ഞങ്ങളുടെ ജീവനും റഫയിലെ നിരപരാധികളുടെ ജീവനും അപകടത്തിലാക്കുന്നതല്ലാതെ ബന്ദികളെ ജീവനോടെ തിരികെ കൊണ്ടുവരില്ലെന്നും ഞങ്ങളുടെ മനസാക്ഷി ഞങ്ങളെ അനുവദിക്കാത്തതിനാലാണ് പ്രഖ്യാപനമെന്നാണ് റിസർവ് സൈനികർ വ്യക്തമാക്കി. ഒപ്പിട്ടവരിൽ ഇന്റലിജൻസ് വിഭാഗം, ഹോം ഫ്രണ്ട് കമാൻഡോകൾ, കരസൈനികർ, യുദ്ധ എഞ്ചിനീയറിംഗ് വിഭാഗം, എലൈറ്റ് കമാൻഡോ യൂണിറ്റുകൾ എന്നിവയിലെ റിസർവിസ്റ്റുകളും ഉൾപ്പെട്ടിട്ടുണ്ട്. യാതൊരു കാരണവുമില്ലാതെ ഒരു ഫലസ്തീൻ വീട് കത്തിക്കാൻ തന്റെ കമാൻഡർ തന്റെ യൂണിറ്റിനോട് ഉത്തരവിട്ടപ്പോൾ അതിര് കടന്നു പോയതായി ഇരുപത്തിക്കാരനായ വിദ്യാർത്ഥിയും റിസർവിലെ പാരാട്രൂപ്പൽ മെഡിക്കുമായ യുവാൽ ഗ്രീൻ പറഞ്ഞു. വീണ്ടും ഡ്യൂട്ടിക്ക് വിളിച്ചിട്ടും വിസമ്മതിച്ചാൽ നേരിടേണ്ടി വന്നേക്കാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചും അദ്ദേഹം ഹാരിറ്റസിനോട് വ്യക്തമാക്കി. കാഫിർ ബ്രിഗേഡിലെ ഓപ്പറേഷൻ ഓഫീസറായ ഇരുപത്തിയൊമ്പതുകാരനായ മൈക്കൽ ഓഫർസിവും അകാരണമായി സൈനിക സിവിലിയന്മാരെ കൊലപ്പെടുത്തുന്ന കാര്യമാണ് ചൂണ്ടിക്കാട്ടുന്നത്. റിസർവ് സൈനിസ്റ്റുകളുടെ സേവനത്തിൽ നിന്നും ഒഴിവാക്കാനുള്ള പ്രായം താൽക്കാലികമായി ഉയർത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ള കരട് ബിൽ ഇസ്രായേൽ നെസറ്റിൽ തിങ്കളാഴ്ചയാണ് അവതരിപ്പിച്ചത്. ബില്ല് പ്രകാരം റിസർവ് സൈനികർക്ക് നാൽപ്പത്തിയൊന്ന് വയസ്സുവരെയും റിസർവ് ഓഫീസർമാർക്ക് നാൽപ്പത്തി ആറ് വയസ്സുവരെയും സേവനം നീട്ടി നൽകിയിട്ടുണ്ട്. ബില്ല് പാസ്സായാൽ സെപ്റ്റംബർ മുപ്പത് വരെ ബാധകമാകും. എന്നാൽ യുദ്ധമന്ത്രി യോവ് ഗാലന്റ് നിയമം ആറു മാസത്തേക്ക് നീട്ടണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സർക്കാരിന്റെ നിയമ ഉപദേഷ്ടാവ് ഗലി ബഹരോമിയാര ഇതിനെ വിമർശിക്കുകയും മൂന്ന് മാസത്തേക്ക് നീട്ടാൻ സമ്മതിക്കുകയുമായിരുന്നു. ഇസ്രായേലി സൈന്യത്തിന്റെ കണക്കുകൾ പ്രകാരം ഒക്ടോബർ ഏഴ് മുതൽ ഗസയിൽ അറുന്നൂറ്റി അറുപത്തിയഞ്ച് സൈനികരും ഉദ്യോഗസ്ഥരുമാണ് കൊല്ലപ്പെട്ടത്. ഒക്ടോബർ ഇരുപത്തിയേഴിന് കരയുദ്ധം തുടങ്ങിയ ശേഷം മുന്നൂറ്റി പതിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. യുദ്ധത്തിന്റെ തുടക്കം മുതൽ മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് ഉദ്യോഗസ്ഥർക്കും സൈനികർക്കും പരിക്കേറ്റതായാണ് കണക്ക്. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് പേർക്ക് കരയുദ്ധത്തിലാണ് പരിക്കേറ്റതെന്നാണ് സൈന്യത്തിന്റെ ഔദ്യോഗിക കണക്കിൽ വിശദീകരിക്കുന്നത്. അതേസമയം എഴുപതിനായിരത്തിലേറെ ഇസ്രായേലി സൈനികർക്ക് പരിക്കേറ്റതായി കഴിഞ്ഞ ദിവസം ചില ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ വാർത്ത നൽകിയിരുന്നു.